സമത്വസമാജം സ്ഥാപിച്ചതാര്? വൈകുണ്ഠസ്വാമികൾ. വേദാധികാരനിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യപരിഷ്കർത്താവ്? ചട്ടമ്പിസ്വാമികൾ. മനുഷ്യശരീരത്തിലെ ആകെ അസ്ഥികൾ എത്ര? ഇരുന്നൂറ്റിയാറ്. മനുഷ്യശരീരത്തിലെ ആകെ പേശികൾ എത്ര? അറുന്നൂറ്റി മുപ്പത്തിയൊമ്പത്. സമപന്തിഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യപരിഷ്കർത്താവ് ആര്? വൈകുണ്ഠസ്വാമികൾ. കൊല്ലം ജില്ലയിൽ അഷ്ടമുടിക്കായലും കല്ലടയാറും ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ദ്വീപ്? മൺറോതുരുത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ആയ അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന ജില്ല? തിരുവനന്തപുരം. ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ കോട്ട? അഞ്ചുതെങ്ങ് കോട്ട. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരികാവയവം? കരൾ. മനുഷ്യശരീരത്തിൽ ഏറ്റവും നീളം കൂടിയ കോശം? നാഡീകോശം. മനുഷ്യശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഓക്സിജൻ. കേരളത്തിലെ ആദ്യ സ്വകാര്യ ജലവൈദ്യുത പദ്ധതി? പത്തനംതിട്ട ജില്ലയിലെ മണിയാർ ജലവൈദ്യുത പദ്ധതി. ഇന്ത്യ വിട്ടുപോയ അവസാന യൂറോപ്യൻ ശക്തി? പോർച്ചുഗീസുകാർ. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി? തൈറോയ്ഡ് ഗ്രന്ഥി. കോഴിക്കോട് രാജവംശം അറിയപ്പെട്ടത് ഏത് പേരിൽ? നെടിയിരുപ്പ് സ്വരൂപം.